നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu പ്രവാസി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള കാപ്പ പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, സമൂഹത്തിലെ വിവിധ തുറകളിലെ വ്യക്തിത്വങ്ങൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത് വർഷത്തോളമായി കാളികാവിന്റെ സാമൂഹ്യ സാന്ത്വന വിദ്യാഭ്യാസ മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന സംഘടനയാണ് കാപ്പ.
കാപ്പ സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമത്തിലാണ് നമ്മളേവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കാളികാവ് കാപ്പ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന സംഘടന രൂപം കൊണ്ടിട്ട് പതിനഞ്ച് വർഷമായെങ്കിലും നാട്ടിൽ ഇതിന്റെ അടുത്ത് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ നമ്മുടെ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ഷാനവാസ് പാരോൾ, മുസ്തഫ തൊണ്ടിയിൽ, കെ ടി സക്കീർ, നാസർ തെക്കേടത്ത്, അഷറഫ് വള്ളിയിൽ, കെ പി ഹൈദരലി, എറമ്പത്ത് അഷറഫ്, റഷീദ് പൂന്താനത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.